ഹായ് മക്കളെ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ മക്കളെല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ, മിടുക്കരാണല്ലോ എല്ലാവരും. ഉം അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ പുതിയ കുറേയേറെ വിശേഷങ്ങൾ പഠിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? ഏ അപ്പൊ നമുക്ക് ഇന്ന് ഒരു യാത്ര പോയാലോ? ഉം എല്ലാവരും റെഡിയാണോ? നമ്മൾ എന്നും പോകുന്ന പോലെ ഒരു യാത്രയല്ല കേട്ടോ ഇത്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു കൃഷിത്തോട്ടത്തിലേക്കാണ്. കൃഷിയൊക്കെ നിങ്ങളുടെ വീട്ടിലുമുണ്ടോ? ഉം? എന്നാൽ ഇത് വലിയൊരു തോട്ടമാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളെ പറ്റി നോക്കാം. അപ്പൊ എന്റെ കൂടെ എല്ലാവരും പോരുമല്ലേ? Let's go. എല്ലാവരും കൃഷിത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? എന്തൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ആ എന്തൊക്കെയായിരുന്നു? ആ പച്ചമുളക് കണ്ടു അല്ലേ? പിന്നെയോ? ഉം പിന്നെന്താ കണ്ടേ? ആ പാവയ്ക്ക കണ്ടു. പിന്നെ വേറെ? ഉം ആ മുകളിലിങ്ങനെ തൂങ്ങി കിടക്കുന്ന വഴുതന കണ്ടു അല്ലേ? ആ കത്രിക്ക കണ്ടു. കുറേ കാഴ്ചകൾ കണ്ടു അല്ലേ? അതെല്ലാം എന്ത് കൃഷിയായിരുന്നു? എന്ത് കൃഷിയാ? ആ പച്ചക്കറി കൃഷി അല്ലേ? എന്ത് കൃഷിയാ അത്? ആ പച്ചക്കറി കൃഷി അല്ലേ? ഉം നല്ല ധാരാളം നല്ല ചുവന്ന് തൊടുത്ത തക്കാളിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇല്ലേ? ഏ നമ്മൾ അവരെല്ലാവരെയും ഒരുമിച്ച് വിളിക്കുന്ന പേരെന്താ? ആ പച്ചക്കറി അല്ലേ? ഉം ദാ ടീച്ചറിന്റെ കയ്യിലേക്കൊന്ന് നോക്കിക്കേ. ആ ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ആ പച്ചക്കറികൾ അല്ലേ? എന്ത് പച്ചക്കറിയാ? എന്തൊക്കെയാ ഇതിലുള്ളത്? ആ എന്തൊക്കെയുള്ളത് ഈ കൊട്ടയില്? ഉം ആ ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, ആ പിന്നെന്താ ഉള്ളേ? ആ പിന്നെ കോല് പോലെ നീണ്ടിരിക്കുന്നുണ്ടല്ലോ, ഉം, ചെണ്ടക്കോല് പോലെ നീണ്ടിരിക്കുന്നു. ആ മുരിങ്ങാക്കോലുണ്ട്. പിന്നെ ഇലകൾ പോലുള്ളൊരു കണ്ടില്ലേ ഒരു പച്ചക്കറി കണ്ടോ? ക്യാബേജ് പോലെ ഇരിക്കുന്ന കണ്ടു അല്ലേ? അങ്ങനെ ധാരാളം പച്ചക്കറികളുണ്ടല്ലേ? ഏ ദാ പച്ചക്കറി പോയല്ലോ. അപ്പോൾ പച്ചക്കറികൾ നിങ്ങൾ കഴിക്കാറുണ്ടോ ദിവസവും? ഉം? കഴിക്കാറുണ്ടോ? ഉം? എന്തിനാ ഈ പച്ചക്കറികളൊക്കെ കഴിക്കുന്നേ? എന്തിനാ കഴിക്കുന്നേ? ആ നമ്മുടെ നമുക്ക് നല്ല ശക്തി കിട്ടാൻ അല്ലേ? പിന്നെയോ ആ വിശക്കുമ്പോൾ നമ്മൾ ചോറിലൊക്കെ കറികൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ടല്ലേ? ഉം? എന്തൊക്കെ കറികളാണ് നമ്മൾ പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കാറ്? എന്തൊക്കെ കറികളാണ് ഉണ്ടാക്കാറ്? ഒന്ന് ഉറക്കെ പറഞ്ഞേ എല്ലാവരും. ആ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഉം. ആ അതാരാ പറഞ്ഞത്? മിടുക്കൻ. തോരൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ആ അച്ചാറുണ്ടാക്കാറുണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നാം പച്ചക്കറികൾ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അച്ചാറിലും കറികളിലും ഒക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നാം പച്ചക്കറികളെ നാം ഭക്ഷ്യയോഗ്യമാക്കാറുണ്ട് അല്ലേ? ഉം. ദാ ബോർഡ് വന്നിട്ടുണ്ടല്ലോ. ഈ ബോർഡിലേക്കൊന്ന് നോക്കിക്കേ, എന്തൊക്കെയാ ഇവിടെ വരുന്നതെന്ന് നോക്കണോ കേട്ടോ. ഉം. ദാ ഇതാരത്? ഇതാരത്? ആ ആ തക്കാളി. എന്താ ഇത്? തക്കാളി അല്ലേ? ഉം. തക്കാളിക്ക് നമ്മൾ ഇംഗ്ലീഷിൽ ടൊമാറ്റോ എന്നും പറയും. എന്താ പേര് പറയുന്നേ? ആ ടൊമാറ്റോ അല്ലേ? തക്കാളിയുടെ നിറം എന്താ? നിറം എന്താ തക്കാളിയുടെ നിറം? ഉം. എന്താ നിറം? ആ ചുവപ്പ് അല്ലേ? നല്ല ചുവന്ന് തൊടുത്തിരിക്കുകയാണ് തക്കാളി അല്ലേ? തക്കാളി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? ചുമ്മാ പച്ചനെ കഴിച്ചിട്ടുണ്ടോ? നന്നായി വൃത്തിയായി കഴുകി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? പഞ്ചസാരയൊക്കെ ഇട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി അരിഞ്ഞ് തിന്നാൻ നമുക്ക് ഇഷ്ടമല്ലേ? അല്ലേ? കറികൾ ഉണ്ടാക്കാൻ നാം പച്ചക്കറിയായ ഈ തക്കാളിയെ നാം ഉപയോഗിക്കാറുണ്ട്. ഇതാരാ? ഇതാരത്? ആ ഉരുളക്കിഴങ്ങ് അല്ലേ? ഉം. ഉരുളക്കിഴങ്ങ് എവിടെയാ വളരുന്നത്? ആ എവിടെയാ വളരുന്നേ? ആ മണ്ണിനടിയിൽ അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഉരുളക്കിഴങ്ങ് മണ്ണിനടിയിൽ വളരുന്ന ഒരു പച്ചക്കറിയാണ് അല്ലേ? ഉം. ഇത് എന്തുണ്ടാക്കാനാ ഉപയോഗിക്കുന്നേ? എന്ത് വെക്കാനായിട്ട്? കൂടുതലും നമ്മൾ ആ സാമ്പാറിലൊക്കെ പ്രധാന പച്ചക്കറിയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് അല്ലേ? ദാ നോക്കിയേ, അടുത്തതാരാ? ഇതാരത്?
ഉം, ആരത്? ആ, ക്യാരറ്റ് അല്ലേ? ക്യാരറ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ കഴിക്കാൻ? ഏ നന്നായി കഴുകി വൃത്തിയായതിനു ശേഷം വേണം കേട്ടോ കഴിക്കാൻ. പച്ചയ്ക്ക് കഴിക്കാൻ ഒത്തിരി നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ് ക്യാരറ്റ്. ഉം, ഇഷ്ടായോ ക്യാരറ്റ്? ഉം, ക്യാരറ്റിന്റെ നിറം എന്താ? എന്താ നിറം? ഉം, നല്ല ഓറഞ്ച് നിറം അല്ലേ? ക്യാരറ്റും എവിടെ വളരുന്നതാ? ആ, എവിടെ വളരുന്നേ? ആ, മണ്ണിനടിയിൽ അല്ലേ? മണ്ണിനടിയിൽ വളരുന്ന മറ്റൊരു പച്ചക്കറിയാണ് ആ ക്യാരറ്റ്. പിന്നെ ആദ്യം പറഞ്ഞ ആ ഉരുളക്കിഴങ്ങ് അല്ലേ? ഉം, ദാ നോക്കിയേ, അടുത്തത് എന്താ വന്നിരിക്കുന്നേ? ആ, അതെന്താണത്? ആ, വെണ്ടയ്ക്ക അല്ലേ? ഉം, വെണ്ടയ്ക്ക. ഉം, ഇതും നമ്മൾ സാമ്പാറും മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇതും നല്ലൊരു പച്ചക്കറിയാണ് കേട്ടോ. ഉം, വെണ്ടയ്ക്ക. ഉം, അല്ലേ? ദാ ഇനി ആരാ വന്നിരിക്കുന്നേ? ഇതാരാത്? ഉം, ആരാ? ആ, സവാള അല്ലേ? എന്ത് പച്ചക്കറിയത്? സവാള. സവാളയുടെ നിറോ? സവാളയുടെ നിറം ഉം, ആ ഒരു പിങ്ക് കളർ അല്ലേ? അത് തോടൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ പിങ്ക് കളറായിട്ടിരിക്കും അല്ലേ? സവാളയുടെ തൊലിയൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ പിങ്ക് കളറായിട്ടിരിക്കും അല്ലേ? ഉം. ദാ അടുത്തതാരാ വന്നിരിക്കുന്നേ? ഉം, അതെന്താ മുഖമൊക്കെ വാടിയത്? അതെന്ത് പച്ചക്കറിയത്? ആ ആ പാവയ്ക്ക. എന്താ പച്ചക്കറിയാ? പാവയ്ക്ക അല്ലേ? പാവയ്ക്കയ്ക്ക് നല്ല ആ നല്ല കയ്പാണ് അല്ലേ? അതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരുന്നേ? ഏ ദാ ഇതാണ് പാവയ്ക്ക. കയ്പാണെങ്കിലും നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക കേട്ടോ. ഉം. ദാ ഇനി ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കി. ആ, ഇതാരത്? ആ, പച്ചമുളക് അല്ലേ? നല്ല ആ നല്ല എരിവ് തരുന്ന ഒരു പച്ചക്കറിയാണിത്. ഇതെന്താ? പച്ചമുളക് അല്ലേ? മുളക് അല്ലേ? ഉം. ദാ നമ്മളിപ്പോ കണ്ട പച്ചക്കറികൾക്കെല്ലാം ഒരേ നിറമായിരുന്നോ? ഒരേ നിറമായിരുന്നോ? ഏ അല്ല അല്ലേ? കുറേ പച്ചക്കറികള് ആ പച്ച നിറത്തിലും പിന്നെ ചുവന്ന നിറത്തിലും ആ ഓറഞ്ച് നിറത്തിലും പിന്നെ പിങ്ക് നിറത്തിലും ഒക്കെ കാണപ്പെടുന്ന പച്ചക്കറികളുണ്ട് അല്ലേ? ദാ ഇത് നോക്കിയേ, ഇതാരത്? ആ, എന്താ? കത്രിക്ക അല്ലേ? ബ്രിഞ്ചാൾ എന്ന് നമ്മൾ പറയാറുണ്ട് ഇംഗ്ലീഷില്, കത്രിക്ക അല്ലേ? ഉം, കത്രിക്കയുടെ നിറം എന്താ? ആ, എന്താ നിറം? ആ, വയലറ്റ് നിറം അല്ലേ? അപ്പോ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾക്ക് എല്ലാത്തിനും ഒരേ നിറമാണോ?
അല്ല അല്ലേ? പലതരത്തിലുള്ള, പല നിറത്തിലുള്ള, പല ആ വലിപ്പത്തിലുള്ള പച്ചക്കറികളുണ്ട് അല്ലേ? ഉം. ദാ നോക്കൂ, ഇതാരത്? ആ ഇതാരാ പറഞ്ഞേന്ന്? ആ മത്തങ്ങ അല്ലേ? മത്തങ്ങയുടെ വലിപ്പം കണ്ടോ നിങ്ങള്? മറ്റുള്ള പച്ചക്കറികൾ പോലെയാണോ? അല്ല അല്ലേ? കുറച്ചും കൂടി വലിപ്പമുള്ള പച്ചക്കറിയാണ് ആ മത്തങ്ങ അല്ലേ? ഉം. ദാ അടുത്തതാരാ വന്നിരിക്കുന്നേ? ചെണ്ടക്കോല് പോലെ ഇരിക്കുന്ന നല്ല നീണ്ട്, അതാരാത്? ആ മുരിങ്ങാക്കോല് അല്ലേ? ഉം. മുരിങ്ങാക്കോല് എങ്ങനെ ഷേപ്പ്? ആ നീണ്ട് അല്ലേ? ഉം. മുരിങ്ങാക്കോല്. ഉം. അങ്ങനെ ധാരാളം പച്ചക്കറികൾ നാം നിത്യജീവിതത്തിൽ ഉപയോഗിച്ചു വരുന്നുണ്ട് അല്ലേ? ഉം. ഏതൊക്കെ പച്ചക്കറികളാ നമ്മളിപ്പോ കണ്ടത്, പരിചയപ്പെട്ടത്? ആ ഒന്ന് ഉറക്കെ പറഞ്ഞ എല്ലാവരും. ആ തക്കാളി, പിന്നെ വെണ്ടയ്ക്ക, ആ സവാള, പിന്നെ ഉം, ആ പാവയ്ക്ക, പിന്നെ ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ? ആ ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, അങ്ങനെ ധാരാളം പച്ചക്കറികളെ നാം പരിചയപ്പെട്ടു അല്ലേ? കൃഷിത്തോട്ടവും കണ്ടു അല്ലേ? അപ്പൊ നമുക്ക് ഇനി നല്ല ഒരു അടിപൊളി പച്ചക്കറിയുടെ കഥയായാലോ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ പച്ചക്കറിയുടെ നല്ല ഒരു അടിപൊളി കഥ കാണാൻ പോയാലോ? കഥയും പാട്ടും ഒക്കെ കാണാം. ഓക്കെ, നമുക്ക് പോകാം. Let's go. മക്കളെ, അപ്പൊ എല്ലാവരും നമ്മുടെ നീർക്കോലിക്കുട്ടനെ ഓടിച്ച പച്ചക്കറിക്കുട്ടന്മാരുടെ കഥ എല്ലാവരും കണ്ടോ? ഉം? പാട്ടൊക്കെ കേട്ടോ? ഇഷ്ടായോ എൻ്റെ മക്കൾക്ക്? ഏ ആ നമ്മള് പച്ചക്കറികളെ കുറിച്ചുള്ള കാഴ്ചകളും കണ്ടു, കൃഷിത്തോട്ടം നമ്മൾ പോയി അല്ലേ? എല്ലാം കണ്ടു അല്ലേ? നല്ല അടിപൊളിയല്ലായിരുന്നു ഇന്ന്? ഏ അപ്പോ ഇന്ന് നമ്മൾ പലതരം പച്ചക്കറികളെ പരിചയപ്പെട്ടു അല്ലേ? ഉം? എങ്ങനെയുള്ള പച്ചക്കറികളാ? ആ പല നിറത്തിലുള്ള പച്ചക്കറികളുണ്ട്, പിന്നെ പല വലിപ്പത്തിലുള്ള പച്ചക്കറികളുണ്ട്, പിന്നെ ഉം ആ അവര് മണ്ണില് വളരുന്നതിനനുസരിച്ച് ചില പ്രത്യേകതകളുണ്ട് അല്ലേ? ചില പച്ചക്കറികള് മണ്ണിന്റെ അടിയിലാണ് ഉണ്ടാകുന്നത്. ചില പച്ചക്കറികളോ ഉം ആ നമ്മുടെ ചെടിയുടെ കായായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. ചില ചെടികൾ ചില പച്ചക്കറികളോ ആ വള്ളിയിൽ അല്ലേ? പാവയ്ക്ക, കോവയ്ക്ക പോലുള്ളവയൊക്കെ, പടവലമൊക്കെ വള്ളിയിൽ കയറി ഉണ്ടാകുന്ന ചെടികളാണ് അല്ലേ? പച്ചക്കറികളാണ്. അങ്ങനെ നാം പലതരം പച്ചക്കറികളെയാണ് ഇപ്പോൾ പരിചയപ്പെട്ടത്.
പച്ചക്കറികൾ പലതരമുണ്ട്, പല നിറത്തിലുണ്ട്, ആ പല വലിപ്പത്തിലുണ്ട്, മണ്ണിൽ വളരുന്നവയുണ്ട്, ചെടിയിൽ വളരുന്ന കായിലൊക്കെ ആയിട്ട് വളരുന്നവയുണ്ട്, വള്ളിയിലൂടെ പടരുന്നവയുണ്ട്. ഇതുകൂടാതെ വേറെയും ഉണ്ടല്ലോ. അതാരാണത്? ആ നമ്മൾ അതിൻ്റെ ഇലയൊക്കെ ഭക്ഷിക്കാറുണ്ട്. ഏതാ അത്? ആ ആ ചീര അല്ലേ? ചീര, മത്തൻ്റെ ഇല തുടങ്ങിയവയിലെ ഇല നാം ഭക്ഷ്യയോഗ്യമാക്കാറുണ്ട്. അതും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം തരുന്ന പച്ചക്കറിയുടെ ഇനത്തിൽപ്പെട്ടതാണ് ചീരയില, മത്തൻ്റെ ഇല. അങ്ങനെ നമ്മൾ മിക്ക പച്ചക്കറികളുടെ ഇലകൾ നമ്മൾ ഭക്ഷ്യയോഗ്യമാക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ദിവസവും നമ്മുടെ ആഹാരത്തിൽ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നന്നായി അത് അമ്മ തരുന്ന നല്ല ഭക്ഷണങ്ങൾ നന്നായി അത് കഴിക്കുകയും വേണം. എന്നാലാണ് നമുക്ക് നല്ല ആ ബുദ്ധിയും നല്ല ശക്തിയും നല്ല ആരോഗ്യവുമൊക്കെയുള്ള കുട്ടികളായിട്ട് നാം വളരും അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു? നമ്മൾ ആദ്യം കൃഷിത്തോട്ടത്തിൽ പോയി അല്ലേ? പിന്നീട് അവിടെ കണ്ട വിവിധ ചിത്രങ്ങളുടെ വിവിധ പച്ചക്കറികളുടെ ചിത്രങ്ങൾ നാം കണ്ടു. പിന്നെയോ ഉം ആ പച്ചക്കറി കുട്ടന്മാരുടെ പാട്ടും കഥയും ഒക്കെ കേട്ടു. പച്ചക്കറി കൊണ്ടുള്ള ഗുണങ്ങളെല്ലാം അറിഞ്ഞില്ലേ? ഇല്ലേ? ഉം അപ്പോ ഇന്ന് നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾ വൃത്തിയായി നന്നായി കണ്ടതിന് ശേഷം ടീച്ചർ കഴി അടുത്ത ദിവസങ്ങളിലായിട്ട് കുറച്ച് വർക്കുകളൊക്കെ തരും. പച്ചക്കറിയുമായി ബന്ധപ്പെട്ട ചില കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. പച്ചക്കറികൾ നമ്മൾ ഭക്ഷ്യയോഗ്യമാക്കാൻ മാത്രമല്ലാട്ടോ ഉപയോഗിക്കാറ്, നമ്മളതുകൊണ്ട് വേറെയും ചില സൂത്രപ്പണികളുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് ടീച്ചർ അടുത്ത ദിവസം വീണ്ടും വരുന്നത് വരേക്കും എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.